ഫോർ ഫോർ പറഞ്ഞേ.
ഫോർ ഫോർ അടിപൊളിയാണ്. എന്താ പറയുന്നത്, സാറാണ്. എന്നാലും വാങ്ങാൻ കൊണ്ടുപോകാം.
ഹായ് ഫ്രണ്ട്സ്, ആർ ആർ വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മളൊരു ആർ സി ജീപ്പിന്റെ ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ആർ സി ജീപ്പ് ഒന്ന് കാണാം. കണ്ടില്ലേ, അടിപൊളി സാധനമാണ്, കിടിലൻ സാധനമാണ്.
ഗൈസ്, അപ്പോൾ നമുക്കിതൊന്ന് അഴിച്ചു നോക്കാം. മിറാനയുടെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് ഈ ആർ സി കാറ്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്നാൽ നമുക്ക് അതിന്റെ പെർഫോമൻസ് കാണാം ഗൈസ്. ഓക്കെ,
വേണ്ട.
അപ്പോൾ എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടമായില്ലേ? അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഇതൊക്കെ
പുതിയൊരു വീഡിയോയുമായി വീണ്ടും നാളെ കാണാം. Okay, bye bye.
പിടിച്ചിട്ടുണ്ടോ ഓട്ടോമാറ്റിക്കേ.